ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പൂ കെട്ടുന്നത് കാണുമ്പോൾ സച്ചിക്ക് ഒരു ആഗ്രഹം തോന്നാണ് ഇതൊന്ന് പഠിച്ചാലോ എന്ന്. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് നൂല് വാങ്ങിയിട്ട് പൂ കെട്ടി നോക്കാണ്. പക്ഷെ എങ്ങനെ നോക്കിയിട്ടും സച്ചിക്ക് അത് കെട്ടാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് സച്ചി രേവതിയോടായിട്ട് പറയുന്നുണ്ട്, അതെ ഇത് എളുപ്പമൊന്നും സാധിക്കില്ലട്ടാ, ഞാൻ വിചാരിച്ചു ഇത് എളുപ്പം പഠിക്കാമെന്ന്. എന്തായാലും നീ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒഴിവിട്ടുമ്പോൾ നിന്നെ സഹായിക്കാലോ എന്ന് വിചാരിച്ചാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും പറ്റില്ല, നീ ഒറ്റയ്ക്ക് ചെയ്തോട്ടാ എന്ന് പറഞ്ഞ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അതേ സമയത്ത് നമ്മുടെ രേവതി പുറകെ ചെന്നിട്ട് അമ്പലത്തിൽ കഴിച്ച വഴിപാടിന്റെ ആ പ്രസാദത്ത് നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്പലത്തിൽ നിങ്ങളുടെ പേര് വഴിപാട് കഴിച്ചു എന്ന് പറയുമ്പോൾ ആ വല്ലാത്തൊരു അത്ഭുതം തോന്നാണ് സച്ചിക്ക്. അതിനുശേഷം നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് പലഹാരങ്ങളൊക്കെ. അപ്പൊ പറയാണ് ഇവിടെ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത് അതെനിക്ക് തന്നാ മതി എന്ന് സച്ചി പറയുമ്പോൾ അതല്ല, പ്രത്യേകമായിട്ട് എന്താ ഉണ്ടാക്കേണ്ടത് എന്നാണ് ചോദിച്ചത്, എന്താഗ്രഹം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് രേവതി പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയണേ, അങ്ങനെ ചോദിച്ച നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം, നിനക്ക് എന്താണോ ഇഷ്ടം അത് നീ ഉണ്ടാക്കിക്കോ, എന്തായാലും ഞാൻ കഴിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ സച്ചി അവിടെ നിന്നും പോകുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. രേവതി ആണെങ്കിൽ സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.